അല്ല മിന്ന, എന്തായി തുറന്നു വെച്ചിരിക്കുന്നത്?
ഇതാണ് എന്റെ ഹോസ്പിറ്റൽ ബാഗ്.
ഇത്രയധികാ ഹോസ്പിറ്റൽ ബാഗിന് ഇത്രയും?
ഇത്
നീ ടൂറ് വല്ലതും പോവാണോ?
ഇല്ല, ഞാൻ ഓൾറെഡി ഒരു ഓവർ പാക്കറാണ്. അപ്പൊ പിന്നെ ഇതെനിക്ക് പറ്റുന്നില്ല. ഇത് കുട്ടിക്കുള്ളത്, ഇത് അമ്മയ്ക്കും പാപ്പക്കുള്ളത്, ഉമ്മാക്കും പാപ്പാക്കുള്ളത്. Hello guys, welcome to Okay, first അപ്പോൾ തേജിന് കുട്ടീൻ്റെത് വേണോ എന്റെത് വേണോ?
Triple Take. മമ്മി.
ഓക്കെ, അപ്പോൾ ഇതിൽ ഫസ്റ്റ് ഞാൻ പാക്ക് ചെയ്തിട്ടുള്ളത് തേജ് പറഞ്ഞ പോലെ ഡോക്യുമെന്റ്സ്, ഹോസ്പിറ്റൽ ഡോക്യുമെന്റ്സ് എല്ലാം ഉണ്ട്. ഇതിൽ എന്തൊക്കെയാണ് ഉള്ളത് എഴുതിയതൊക്കെ ഉണ്ട്.
അല്ല, എല്ലാം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ നിന്റെ ആന്റിനേറ്റൽ കാർഡ് വേണം, പിന്നെ സ്കാനിങ് റിപ്പോർട്ട്സ്, ബ്ലഡ് റിപ്പോർട്ട്സ് എല്ലാം വേണം. ഇപ്പോൾ ഒട്ടുമിക്ക ഹോസ്പിറ്റൽസും EMR ഒക്കെ ആയിരിക്കും, ബട്ട് സ്റ്റിൽ ഫിസിക്കൽ റെക്കോർഡ്സ് കരുതുന്നത് സേഫ് ആണ്. പിന്നെ നിന്റെ പേർസണൽ ID, Aadhaar card അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെക്കണം.
ഡൺ. ഓ, അതും വേണോ? അന്ന് വെച്ചിട്ടില്ല. Okay, bye.
like ഹോസ്പിറ്റൽസിൽ ഇപ്പോൾ നെയിം രജിസ്റ്റർ ചെയ്യുന്നൊക്കെ ഒരു ഇതുണ്ട്. അപ്പോൾ അതിൽ നിങ്ങളുടെ ആധാർ കാർഡിലുള്ള നെയിം അല്ലെങ്കിൽ നിങ്ങളുടെ IDയിലുള്ള നെയിമാണ്, പാരൻസിന്റെ നെയിമൊക്കെയാണ് വേണ്ടത്. അപ്പോൾ നിങ്ങൾ അതൊന്ന് വെക്കുന്നത് നല്ലതാണ്.
ഓക്കെ, അപ്പം ഞാൻ ഇത് ഓർഗനൈസ് ചെയ്താ വെച്ചിട്ടുള്ളത്. ഞാനൊരു ഓർഗനൈസർ ആണെന്നൊക്കെ വേണമെങ്കിൽ പറയാം.
ഇതൊക്കെ നീ മേടിച്ചതാ?
ഓക്കെ, ഇത് ഞാൻ ബാക്ക് പൗച്ചസ് ആയിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ വെച്ചെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ കള്ളായി പോകും. എൻ്റെ ഉമ്മ എല്ലാം അലക്കി പാക്ക് ചെയ്ത് വെച്ച് തന്നിട്ടുള്ളതാണ് എനിക്ക്. അപ്പോൾ ഇത് കുറച്ചുകൂടെ ഇങ്ങനെ ഓർഗനൈസ് ചെയ്തിട്ട് വെച്ചത് എന്താ വെച്ചാൽ അവിടുന്ന് ഉമ്മാക്കും എല്ലാവർക്കും എളുപ്പമാണല്ലോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് വെച്ച് തുടങ്ങാം.
ഓക്കെ,
ഇതിൽ എൻ്റെ കുറച്ച് നൈറ്റീസ് ആണ്, ഫീഡിങ് നൈറ്റീസ്, ഓപ്പൺ നൈറ്റീസ് എന്ന് പറയാം. 1 2 3 4, ആ ഫുൾ ഫ്രണ്ട് ഓപ്പൺ നൈറ്റീസ് ആണ്.
ഫ്രണ്ട് ഓപ്പൺ അല്ലേ?
അതാണ് ഇതിലുള്ളത്. ഇതിലിങ്ങനെ കളേഴ്സ്.
ഫീഡിങ്ങും ഉണ്ട്.
യെസ്.
Okay, fine.
പിന്നെ ഇത് ഒന്നും നിർബന്ധമുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. ഇത് എൻ്റെ ഒരു താല്പര്യത്തിന് വെച്ചതാണ്. ഇത് എനിക്കും ഹസ്ബൻഡും കൂടെ ഇടാനുള്ള ഡ്രസ്സാണ് കുട്ടീനെ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ.
അല്ല, അത് ആക്ച്വലി നല്ലതാണ്. തിരിച്ചു വരുമ്പോൾ ഒരു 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 കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു വെയർ ഉണ്ടാവുന്നത് നല്ലതാണ്.
നമുക്കൊരു ഫോട്ടോഷൂട്ടൊക്കെ നടത്താലോ,
ഇത് അൺനെസസറി ആണെന്ന് പറയണ്ട, ഇത് നെസസറി ആയിട്ട് തന്നെയാണ്.
കുറച്ച് ഫാഷനബിൾ. ഓക്കെ, അത് ബപ്പക്കും കൂടെ നമ്മൾ എപ്പോഴും എന്താ പറയാ, ഫാദേഴ്സിനെയും കൂടെ കുറച്ച് കൺസിഡർ ചെയ്യണം. ബേബീൻ്റെ നമ്മളതൊക്കെ നമ്മൾ ഭയങ്കര പ്ലാൻ ചെയ്യും, ഫാദറിനെ എല്ലാവരും വിട്ടുപോകും. ഞാൻ ഇതിനകത്ത് സ്പെഷ്യലായിട്ട് വെച്ചിട്ടുണ്ട് ഷർട്ട്. പിന്നെ ഇനി ആ തിരക്കിൽ ആള് മറന്നാലോ എന്ന് വെച്ചിട്ട് ഞാൻ വേഗം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ അത് പിന്നെ ഇത് എനിക്ക് ഇങ്ങനെ വെറുതെ ജസ്റ്റിന് വെച്ചതാണ്,
അല്ല, കുഴപ്പമില്ല. പെയിനൊക്കെ വരുമ്പോ ഇതൊക്കെ ഇട്ടിട്ട് കിടക്കാനാണ്.
ഒരു സ്റ്റൈലിനൊക്കെ കിടന്നോട്ടെ, ചമഞ്ഞ് കിടക്കാമല്ലോ. ഓക്കെ, പിന്നെ ഇത് ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്.
പിന്നെന്താ ഇതിൻ്റെ അകത്ത്?
ഇതെനിക്ക് ഇതാണോന്ന് അറിയില്ല, പക്ഷെ ഇത് ഒരു ഏപ്രൺ പോലത്തെ ആ സംഭവം ഇല്ലേ, ലൈക്ക് നമ്മളിങ്ങനെ, ആ അതെ അതെ അതെ, അതിന് വേണ്ടിയിട്ട് ഇത് ഇങ്ങനെ കിട്ടുന്നതാണ്.
ഓ, ഫീഡ് ചെയ്യുമ്പോ പ്രൈവസിക്ക് വേണ്ടിയിട്ട് അല്ലേ?
ഇത് ഞാൻ ഓൺലൈനിൽ പർച്ചേസ് ചെയ്തതാണ്. സോ ഇതിങ്ങനെ ഓപ്പൺ ആണ്, നമുക്കിങ്ങനെ ഓവർ ഇടാം, ആ ഇടാം.
ഇതിവിടെ ഓപ്പൺ ചെയ്തിട്ട് ഒരു ജാക്കറ്റ് പോലെ ഇട്ടിട്ട്. ഓക്കെ, ഫൈൻ ഫൈൻ.
സോ അതാണിത്.
പിന്നെ കുറച്ച് നാടൻ സാധനങ്ങളുണ്ട്.
പിന്നെ കുറച്ച്
നാടൻ അസിന് എല്ലാരും പണ്ട് പറയും കള്ളിത്തുണി വെക്കണം, തോർത്ത് വെക്കണം.
അതെന്തിനാ?
ഇത് കള്ളിത്തുണി എന്തിനാണെന്ന് ഉമ്മാനോട് ചോദിക്കേണ്ടി വരും.
അല്ല, കള്ളിത്തുണി ഒന്നും ആവശ്യമില്ല. ഇതൊക്കെ എന്തിനാ ആക്ച്വലി? ഇതൊന്നും നമ്മളാരും, ഇതൊക്കെ ഒരു ഓവർ പാക്ഡ് ആയിട്ട് എനിക്ക് തോന്നുന്നത്. ഇതൊന്നും വേണ്ട. ഇത് ടവല് കുഴപ്പമില്ല, നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ടർക്കിയോ ടവലോ യൂസ് ചെയ്യാം.
തോർത്ത്, അത് ടവല് നമുക്ക്.
ഈ കള്ളിത്തുണി
പിന്നെ ഇതൊക്കെ ശരിക്കും അവര് എന്താ പറയാ, ഈ നമുക്ക് ഇങ്ങനെ വയറ് കാണാനൊക്കെ വരുന്ന ചടങ്ങുണ്ടല്ലോ നമ്മളെ നാട്ടില്. അപ്പൊ അതിന് അവര് കൊണ്ടുവരുന്ന സാധനങ്ങളാണ്. അപ്പൊ അവര് സന്തോഷിച്ച് നമ്മളിതൊക്കെ വെക്കാം.
പക്ഷെ നീ ഇതൊന്നും ഹോസ്പിറ്റൽ ബാഗിൽ വെക്കണ്ടെന്നാണ് എന്റെ അഭിപ്രായം കേട്ടാ.
ഓക്കെ, യെസ്, ഡിസ്പോസിബിൾ പാഡ്സ്. ഇത് അന്ന് ഇവള് കൊണ്ടുപോയിട്ട് യൂസ്ഫുൾ അല്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ കുറെ കരുതിയിട്ടുണ്ട്.
ആ, ഇത് മെറ്റേണിറ്റി ഡയപ്പേഴ്സ് ആണ്. പക്ഷെ ഇതിനേക്കാളും കുറച്ചും കൂടെ നല്ലത് മാറ്റേണിറ്റി പാൻറ്റീസ് കിട്ടും. അതായത് ഈ മേടിച്ചിരിക്കുന്നത് ന്യൂമോ മെറ്റേണിറ്റി പാൻറ്റീസ് ഒക്കെ ഉണ്ട്. അപ്പൊ ഇത് പാൻറ്റീസിന്റെ കൂടെ കുറെ ഡിസ്പോസിബിൾ പാഡ്സ് ഉണ്ട്. അത് മാക്സി പാഡ്സ് ഉണ്ട്, അതായത് മാക്സിമം അബ്സോർബബിൾ ആയിട്ടുള്ള പാഡ്സ് ഉണ്ട്. അങ്ങനെ കുറെ ആയിട്ടുള്ള പാഡ്സ് ഉണ്ട്. അപ്പൊ ഈ ഒരു പാൻറ്റീസിന്റെ കൂടെ മൂന്നോ നാലോ പാഡ്സ് ഒക്കെ കിട്ടും. അതാണ് കുറച്ചും കൂടെ നല്ലത്. ഇത് ഡിസ്പോസിബിൾ കുഴപ്പമില്ല, പക്ഷെ കുറച്ചും കൂടെ കംഫർട്ടബിളും ഇതും ഇതായിട്ടാണ് തോന്നുന്നത്.
ഓക്കെ, എന്തായാലും ഞാൻ ഇപ്പൊ ഇത്ര വാങ്ങിയില്ലേ.
ഓക്കെ, അപ്പൊ യൂസ് ചെയ്തു.
ഓക്കെ, അപ്പൊ അതുണ്ട്, നമുക്ക് ഇവിടെ വെക്കാം തൽക്കാലം. ഇനി അടുത്തത് ഇതില്
പോൾക്ക ഇതെന്താ?
അതാണ് breast leaking pads.
Okay fine.
അത് നല്ല ഫണ്ണായിരുന്നു എനിക്ക് ആക്ച്വലി ഉണ്ടല്ലോ. ഞാൻ ഈ പട്ടി ഭംഗിയാണ് കേട്ടോ വാങ്ങിയത്. എനിക്ക് വേറെ പക്ഷെ ഇതെനിക്ക് കുറച്ച് നല്ല ഇഷ്ടമായി. അപ്പോ
സംഭവം ശരിയാണ്. ഇത്രമാത്രം ലീക്കിങ്ങും ഇതൊക്കെ പാഡ്സ് ഒക്കെ യൂസ് ചെയ്യേണ്ട ആവശ്യം വരാറുണ്ട് എനിക്ക് തോന്നുന്നില്ല.
എനിക്കറിയില്ല.
അങ്ങനൊരു ലീക്കിംഗ് ഒക്കെ എല്ലാവരും യൂഷ്വലി പറയാ പാലില്ല പാലില്ല എന്നാണ്. പാല് നിറഞ്ഞിട്ട് ലീക്ക് ചെയ്യലൊന്നും ഹോസ്പിറ്റലിൽ നിന്ന് സംഭവിക്കാറില്ല. അതൊക്കെ വീട്ടിൽ വന്നാലൊക്കെയാണ് കൂടുതൽ. പക്ഷെ വെച്ചോ, നിനക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് വെച്ചോ, കുഴപ്പമില്ല.
ഓക്കെ, പിന്നെ ഇതിനകത്ത് നമുക്ക് നഴ്സിംഗ് ബട്ടർ,
ഇതൊരു അൺനെസറി ആയിട്ട് എനിക്ക് തോന്നണം കേട്ടോ. പിന്നെ ഇത് കുഴപ്പമില്ല. ഇത് നിപ്പിൾ butter ഒക്കെയാണ്, നഴ്സിംഗ് ബട്ടർ, നിപ്പിൾ ബട്ടർ.
nipple cream, nursing butter. അപ്പൊ
ഇത് നല്ലതാണ്. ഫീഡ് ചെയ്യാൻ തുടങ്ങുമ്പോൾ കുറച്ച് ക്രാക്സും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഇത് യൂസ് ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല. ഇത് ഞാൻ ഓക്കെയാണ്.
ഇതും അതുപോലെ തന്നെ ഇത് മെറ്റേണിറ്റി പാഡ്സ് തന്നെ.
ആ, ഇത് നോർമൽ മെറ്റേണിറ്റി പാഡ്സ്. ഇത് കുറച്ച് ഇത് മേടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ എക്സ്ട്രാ ലാർജ് അല്ലെങ്കിൽ ഭയങ്കര XXXL ഒക്കെ മേടിക്കുന്നതാണ് നല്ലത്.
അത് മറ്റേ ഇതല്ല. ആ
കാരണം ഡെലിവറി കഴിയുമ്പോൾ നമ്മുടെ നോർമൽ സൈസിലുള്ള പാഡ്സ് പറ്റില്ല, കുറച്ച് ഫ്ലോ കൂടുതലായിരിക്കും. പിന്നെ നമ്മൾ കിടക്കുന്നൊക്കെ പൊസിഷനിലൊക്കെ ചിലപ്പോൾ തിരിയാനും മറിയാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ അങ്ങനെയൊക്കെ ആകുമ്പോൾ കുറച്ചൊരു വലിയ പാഡ്, അത് ബാക്കിലും കവറേജ് ഫ്രണ്ടിലും കവറേജ് കിട്ടുന്ന വലിയ പാഡ്സ് ആവുന്നതാണ് നല്ലത്.
ഓക്കെ,
ഇതൊക്കെ ഒട്ടുമിക്ക ഇങ്ങനത്തെ പാഡ്സും കാര്യങ്ങളൊക്കെ ഇപ്പൊ ഈ കാണിച്ച ഏകദേശം എല്ലാ സാധനങ്ങളും എല്ലാ ഹോസ്പിറ്റൽസിലും ഇപ്പൊ അവൈലബിൾ ആണ്.
ഇതൊക്കെ പാക്ക് ചെയ്ത് പോകുമ്പോൾ രസമല്ലേ, അതിന്റെ ഒരു രസം വേറെയാണ്. ഇതിനകത്ത് പിന്നെ എൻ്റെ അണ്ടർ ഗാർമെന്റ്സ്, എന്താണ് മറ്റേ നമ്മുടെ നഴ്സിംഗ് ബ്രാസ്, പാൻറ്റീസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാ.
നഴ്സിംഗ് ബ്രാസ്, പാന്റീസ്, ഓക്കെ. ഇതെന്താ?
ഇത് ഉപ്പാന്റെ മുണ്ട്.
വെള്ളത്തുണി.
ഇത് വെള്ളത്തുണി. നമുക്ക് ഹോസ്പിറ്റലിലെ വെള്ളത്തുണി വേണ്ടേ?
ആ, കുഴപ്പമില്ല. ഇതൊക്കെ കഴിയണതും കുറച്ച് മതി. ലൈക്ക് ഫുൾ ടൈം ഒന്നും ഇപ്പൊ ഇതല്ല യൂസ് ചെയ്യുന്നത്. ഇത് മേ ബി ഒരു ഇനീഷ്യൽ ബേബിനെ ഒന്ന് വൈപ്പ് ചെയ്യാൻ അല്ലെങ്കിൽ ഇനീഷ്യൽ സമയത്ത് മാത്രമേ നമ്മളിതൊന്ന് ഉപയോഗിക്കുള്ളൂ.
പക്ഷെ പണ്ടൊക്കെ എല്ലാരും ആകെ കൊണ്ടുവന്ന സാധനം വെള്ളത്തുണി തുണികളാണല്ലോ കൂടുതല്.
ബേബിനെ വൈപ്പ് ചെയ്യാനും കാലം മാറിയില്ലേ?
തുണികൾ വൈദ്യുതി സാധനത്തിനേക്കാളും കൂടുതൽ.
അതുകൊണ്ട് ഒരുപാട് തുണിയൊന്നും കരുതണ്ട, ഒന്നോ രണ്ടോ തുണി മാത്രം വെച്ചാൽ മാത്രം മതി. അത് ഇൻ കേസ് നിങ്ങളുടെ ഹോസ്പിറ്റലിൽ പോകുന്ന, ഞാൻ പറഞ്ഞല്ലോ, ഡിപ്പെൻഡ്സ് ഓൺ the hospital, നിങ്ങൾ പോകുന്ന ഹോസ്പിറ്റലിനെ ഡിപ്പെൻഡ് ചെയ്യും. അപ്പൊ അത് വെച്ചിട്ട് അവർ അവിടെയും കൂടെ നോക്കിയിട്ട് കൊണ്ടുപോയാൽ മതി. മൂന്നെണ്ണത്തിന്റെ ആവശ്യമൊന്നുമില്ല, ഒന്നൊക്കെ രണ്ടെണ്ണമൊക്കെ മാത്രം വെച്ചാൽ മതി.
ഓക്കെ, സോ അതാണ്.
അതും ആ ഇമ്മീഡിയറ്റ് യൂസിന് മാത്രമേ ഉള്ളൂ. ഡെലിവറി കഴിഞ്ഞ ഈ സമയത്ത് മാത്രമേ അത് യൂസ് ചെയ്യുള്ളൂ. പിന്നെയൊന്നും ആരും ഈ തുണിയൊന്നും വെക്കലില്ല. കാരണം നിന്റെ അടുത്ത് ഓൾറെഡി നീ പറഞ്ഞ കുറച്ച് മെറ്റേണിറ്റി പാഡ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ പിന്നെ ഇതിന്റെ ആവശ്യം വരുന്നില്ലല്ലോ.
ഓക്കെ, പിന്നെ നമുക്കിവിടെ പെട്ടിയിൽ കൊള്ളിക്കാനുള്ള രണ്ട് സാധനമുണ്ട്.
ഓക്കെ,
ഇത് നമ്മുടെ പോസ്റ്റ്പാർട്ടം ബെൽറ്റ്.
ഇത് അബ്ഡമിനൽ കോർസെറ്റ് ആണ്. ഈ അബ്ഡമിനൽ കോർസെറ്റ് ആക്ച്വലി എല്ലാവരും ചോദിക്കും, ഡെലിവറി കഴിഞ്ഞാൽ വയറ് കെട്ടണോ വയറ് കെട്ടണോ എന്ന് ചോദിച്ചാൽ, അത് കെട്ടിക്കഴിഞ്ഞ ഇത് കെട്ടിയത് കൊണ്ട് വയറ് കുറയുന്നാണ് എല്ലാവരുടെയും ധാരണ. ആക്ച്വലി ഇത് കെട്ടിയത് കൊണ്ട് വയറൊന്നും കുറയാൻ പോകുന്നില്ല.
പിന്നെ ഇതെന്തിനാ?
ഇത് ഡയറ്റ് ആൻഡ് എക്സസൈസ് ചെയ്തിട്ട് മാത്രമേ നിങ്ങളുടെ വയറ് കുറയുള്ളൂ.
അല്ല, ഇത് പിന്നെ എന്തിനാ കെട്ടുന്നേ?
ബട്ട് നമുക്കൊരു കംഫർട്ടബിൾ, ആ ഡെലിവറി കഴിഞ്ഞ ഇനീഷ്യൽ സമയത്ത് വയറ് കുറച്ച് കൂടുതലുണ്ടാവും, ലൈക്ക് സി സെക്ഷൻ ആണെങ്കിലും ഡെലിവറി കഴിഞ്ഞാൽ. അപ്പൊ അതൊന്ന് ടൈറ്റ് ആയിട്ടൊന്ന് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാവുന്നത് നല്ലതാണ്. അബ്ഡമിനൽ കോർസെറ്റ് നല്ലതാണ്. പിന്നെ കുറച്ച് ഒബീസ് ആയ ആൾക്കാർക്ക് ഇത് നല്ലതാണ്. അവരുടെ അബ്ഡമൻ താഴേക്ക് തൂങ്ങിക്കിടക്കുന്ന വയറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്നൊരു സപ്പോർട്ട് കിട്ടാൻ ഇത് നല്ലതാണ്. പിന്നെ ചുമ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിത് സജസ്റ്റ് ചെയ്യും. അപ്പൊ ചുമയ്ക്കുമ്പോഴൊക്കെ
പക്ഷെ എല്ലാരും പറഞ്ഞ വയറ് വലിഞ്ഞ് കെട്ടിയ വയറ് കുറയുന്നല്ലേ, അതല്ലേ നാട്ടു നടപ്പ്.
അങ്ങനെയാണോ? അതൊക്കെ വെറുതെയാണ്. അങ്ങനെയൊന്നും വരിഞ്ഞ് കിട്ടിയ വയറൊന്നും കുറയില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ചുമയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിത് സജസ്റ്റ് ചെയ്യാറുണ്ട്. കാരണം ആ ചുമയ്ക്കുമ്പോൾ ആ പ്രഷർ മുഴുവൻ അബ്ഡമനിലായിരിക്കും പോവുക. അപ്പൊ അതൊക്കെ ഒന്ന് കുറയാനും പെയിനൊക്കെ ഒന്ന് കുറയാൻ വേണ്ടിയിട്ട് ഈ ബെൽറ്റ് is okay.
ആ, അപ്പൊ ഇതിനെ കൊണ്ട് കാര്യമൊന്നുമില്ലല്ലേ? ഞാൻ വിചാരിച്ചു ഇതിനെ കൊണ്ട് വയറ് കുറയും, വെറുതെ ഇരുന്നാ മതി കെട്ടിയിട്ട് റിലാക്സ് ചെയ്ത്.
ഇതുകൊണ്ട് മാത്രം കെട്ടിയിട്ട് വെറുതെ ഇരുന്നത് കൊണ്ട് വയറ് കുറയില്ല. എക്സസൈസ് ആൻഡ് ഡയറ്റ് അതുകൊണ്ട് മാത്രമേ വയറ് കുറയൂ. ഇതിനെ കുറിച്ച് പറഞ്ഞില്ലല്ലോ, ഇതെന്താ ഉണ്ട്?
ഇത് എന്റെ എസെൻഷ്യൽസ് ആണ്. ഇത് ഞാൻ എവിടെ പോകുമ്പോഴും കൊണ്ടുപോകുന്ന സാധനമാണ്. ഇതിൽ നമുക്ക് എല്ലാവരും പറയും എന്തിനാണ് ലിപ്സ്റ്റിക് മേക്കപ്പ് എന്നൊക്കെ. പക്ഷെ നമ്മളിങ്ങനെ കുറച്ച് ഭംഗിയിൽ അത് ഫേസിനോട് പറയാനുള്ള കാര്യമാണ്. ഞാൻ ലേബർ റൂമിൽ കയറി കുറച്ച് സ്ട്രോബ് ക്രീമും ലിപ്സ്റ്റിക്കും ഇട്ടുതരാൻ മറക്കരുത് എനിക്ക്. വേറെ ഒന്നും വേണ്ട, കുറച്ച് സ്ട്രോബ് ക്രീം, ലിപ്സ്റ്റിക്, പിന്നെ പെർഫ്യൂം. എനിക്ക് പെർഫ്യൂം ഇല്ലാണ്ട് എനിക്ക് പറ്റൂല, സോറി. ഇതൊക്കെ ഇടാൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ല അവിടുത്തെ അവസ്ഥയൊന്നും, ഇതിന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ്.
പിന്നെ
പക്ഷെ തേജ അവിടെ ഉണ്ടാവും എന്നുള്ള സമാധാനത്തിലാണ് ഞാനിതൊക്കെ കൊണ്ടുപോണത്. ആരെങ്കിലും ഇട്ടുതരാനുണ്ടാവുമല്ലോ. ഇത് എന്റെ മോയ്സ്ചറൈസർ കാര്യങ്ങളൊക്കെ, ക്രീം ഒക്കെ നമുക്കിങ്ങനെ നൈറ്റ് ക്രീം, അഥവാ ഇൻ കേസ് ഞാൻ പോയിട്ടിപ്പോ നെക്സ്റ്റ് ഡേ ഡെലിവറി നമുക്ക് നൈറ്റിൽ ക്രീമൊക്കെ ഉപയോഗിച്ചിട്ട് കിടക്കാം.
കഴിഞ്ഞോ നിന്റെ എസെൻഷ്യൽസ്?
അതെ, എന്റെ എസെൻഷ്യൽ
ഇതിനേക്കാളും എസെൻഷ്യൽ ആയിട്ട് വേണ്ട എന്താന്ന് വെച്ചാൽ ഈ മേക്കപ്പ്, മറ്റേ സ്ട്രോബ് ക്രീം,
മേക്കപ്പ് എന്ന് പറയാൻ അങ്ങനെ ഭയങ്കര മേക്കപ്പ് ഒന്നും ഇല്ല. ലിപ്സ്റ്റിക്കും സ്ട്രോബ് ക്രീം.
അങ്ങനത്തെ സാധനങ്ങളെക്കാളും കൂടുതൽ നിന്റെ ടൂത്ത് ബ്രഷ് ഒക്കെ എടുത്താ?
അയ്യോ, അത്
ടൂത്ത് ബ്രഷ് വേണം, പേസ്റ്റ് വേണം, പിന്നെന്ത് വേണം?
ഓക്കെ, പിന്നെന്താ? സോപ്പ്, ചീപ്പ്, കണ്ണാടി.
നിന്റെ ടോയ്ലറ്ററീസ് ബാക്കി.
അതുണ്ട്, ഇതുണ്ട്. ഇത് ഉമ്മ എടുത്തു വെച്ചിട്ടുണ്ട്.
അതെന്താ?
ഇത് ഓയില് ഹോസ്പിറ്റലിക്ക് എന്തിനാന്ന് എനിക്കറിയില്ല. പിന്നെ സോപ്പ്, പിയേഴ്സ്.
ഓക്കെ, ഇത് ടൂത്ത് ബ്രഷ് വെക്കണം, ടൂത്ത് പേസ്റ്റ് വെക്കണം, പിന്നെ ഷാംപൂ കണ്ടീഷണേഴ്സ് ഒക്കെ യൂസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ വെക്കണം.
ഇതിൽ ഇനി ടൂത്ത് ബ്രഷ് വെക്കണം അല്ലേ? മറന്നുപോയി. ആ, ഉണ്ട്.
ഓയിൽ ആക്ച്വലി നിനക്ക് കുളിക്കുന്ന പർപ്പസിന് ഓയിലിന്റെ ആവശ്യം ഉണ്ടാവും തോന്നണില്ല. ഇപ്പൊ നോർമൽ ഡെലിവറി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ യൂഷ്വലി ഒരു 2 ഡേയ്സ് ഒക്കെ ഉണ്ടാവുള്ളൂ, സ്റ്റേ ചെയ്യുള്ളൂ. പിന്നെ സി സെക്ഷൻ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ മോസ്റ്റ് ഓഫ് the ഹോസ്പിറ്റൽസിലും ഒരു 3-4 ഡേയ്സ് ആണ് സി സെക്ഷൻ ആണെങ്കിൽ, അപ്പോഴേക്കും ഡിസ്ചാർജ് ആവും. അപ്പോ എണ്ണ തേച്ചുള്ള കുളിയൊന്നും ഡോക്ടേഴ്സ് ആ സമയത്ത് അഡ്വൈസ് ചെയ്യില്ല. അപ്പൊ ഇതിന്റെ ആവശ്യമില്ല.
ഇത് കുട്ടിക്കല്ലേ?
ചില ഹോസ്പിറ്റൽസ് കുട്ടീനെ ഒന്ന് വൈപ്പ് ചെയ്യാൻ, കുട്ടീന്റെ ബോഡിയിലുള്ള ഒരു ഇതൊക്കെ കളയാനും ഒന്ന് ക്ലീൻ ചെയ്യാനും എണ്ണ ചോദിക്കാറുണ്ട്. അത് വേർണിക്സ് എന്ന് പറയും, നമ്മൾ ആ കുട്ടീന്റെ മേലിലുള്ള വൈറ്റ് കളർ. അത് ആക്ച്വലി ഒരു പ്രൊട്ടക്റ്റീവ് ആണ്. അപ്പൊ അത് കഴിയുന്നതും എണ്ണ തേച്ചിട്ട് ഒഴിവാക്കാതിരിക്കുകയാണ് നല്ലത്. ബട്ട് സെർട്ടൺ ഹോസ്പിറ്റൽസ്, ചില, ഡിപ്പെൻഡ്സ് ഓൺ the paediatricians, ചില അല്ല, അത് ആക്ച്വലി കുട്ടിക്ക് ഒരു പ്രൊട്ടക്റ്റീവ് ആയിട്ട് വരുന്ന സാധനമാണ് ആ ഒരു വേർണിക്സ് എന്ന് പറയുന്നത്.
അപ്പൊ അതെങ്ങനെ പോവാ? അതിങ്ങനെ ഇതായിട്ട് പോവാ? ഓ ശരി.
അതിന് കുറേ ബെനിഫിറ്റ്സ് ഉണ്ട്. പക്ഷെ അത് നമ്മളിപ്പോ ഒരു കുട്ടീനെ അങ്ങോട്ട് കയ്യിൽ കൊടുക്കുമ്പോൾ അതൊരു ചിലപ്പോൾ ഒരു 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 കാണാനൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് നമ്മൾ കുറച്ചൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കൊടുക്കും.
ഓ
അപ്പൊ അതിന് ഈ ഓയിൽ ആവശ്യമുണ്ടെന്നേ ഉള്ളൂ.
ഓക്കെ, സോ അതെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബ്രഷ് ഒക്കെ വേണം. ബ്രഷ്.
ഇതാ.
ഇത് എന്റെ അനിയൻ ഞാൻ പ്രഗ്നന്റ് ആയെന്ന് പറഞ്ഞിട്ട് എനിക്ക് വാങ്ങി തന്നതാണ്.
ഓക്കെ, ഫൈൻ.
ഇതുള്ളത് കൊണ്ടാണ് ഞാൻ വെള്ളം കുടിക്കുന്നത്.
<laughs> ഓക്കെ, പിന്നെ നിന്റെ ചപ്പൽ എന്തി?
ചപ്പൽ, ഓ സ്ലിപ്പേഴ്സ് വാങ്ങിയിട്ടില്ല, വാങ്ങണം.
സ്ലിപ്പേഴ്സ് ബാത്റൂം ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഒരു സ്ലിപ്പേഴ്സ് നിങ്ങൾക്ക് ഉണ്ടാവുന്നത് നല്ലതാണ്.